മലയാള സിനിമ കണ്ട മികച്ച കലാകാരന്മാരിൽ ഒരാളാണ് മലയാളികളുടെയെല്ലാം പ്രിയപ്പെട്ട നടനും സംവിധായകനുമായ ശ്രീനിവാസൻ. എന്നാൽ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് താരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മാത്രമല്ല, ചികിത്സയിലിരിക്കെ അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്ന വിവരം സോഷ്യൽ മീഡിയയിൽ ഏറെ വാർത്തയുമായിരുന്നു. എങ്കിലും മരുന്നുകളോട് പ്രതികരിച്ച് താരത്തിന്റെ ആരോഗ്യനിലയിൽ വളരെയധികം പുരോഗതിയുമുണ്ടായിരുന്നു. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായി എന്ന് കേട്ടപാടെ അദ്ദേഹത്തിന്റെ മരണവാർത്ത പടച്ചുവിട്ടവരും ഉണ്ടായിരുന്നു എന്നുള്ള ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. താരത്തിന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. എന്നാൽ ശ്രീനിയേട്ടന് ആദരാഞ്ജലികൾ എന്ന വ്യാജ വാർത്ത ചൂണ്ടിക്കാണിച്ചപ്പോൾ ശ്രീനിവാസന്റെ ചിരി കലർന്ന രസകരമായ മറുപടിയാണ് ഏറെ ശ്രദ്ധേയം. ആൾക്കാർ ആദരവോടെ തരുന്നതല്ലേ, ഒന്നും പാഴാക്കേണ്ട, കിട്ടുന്നതൊക്കെ തന്നേക്കൂ എന്നായിരുന്നു താരത്തിന്റെ മറുപടി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് താരത്തിന്റെ മകൻ വിനയ് ശ്രീനിവാസൻ പറഞ്ഞ കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത്. അച്ഛൻ ICUവിലായിരുന്ന സമയത്ത് പോലും സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നും കൂടാതെ ഈ മരണവാർത്ത കത്തി നിൽക്കുന്ന സമയത്ത് പോലും വിനീത് ശ്രീനിവാസൻ വളരെയധികം കൂളായി തന്റെ സോഷ്യൽ മീഡിയയിൽ തന്റെ സിനിമയായ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന്റെ 6-ാം വർഷം പിന്നിട്ടതിന്റെ സന്തോഷകരമായ പോസ്റ്റുകൾ പങ്കുവെക്കുക എന്നതായിരുന്നു ഏറെ ശ്രദ്ധേയം. എന്നാൽ അച്ഛനെ പോലെ തന്നെ മകനും ഇതൊക്കെ ഒരു തമാശയായി കാണുന്ന ആളാണെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തലുകൾ. എന്തൊക്കെ തന്നെയായാലും ശ്രീനിവാസന്റെയും മകൻ വിനീത് ശ്രീനിവാസന്റെയും തമാശ രൂപേണയുള്ള വാക്കുകളും പ്രവൃത്തികളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിരിക്കുകയാണ്. ശ്രീനിവാസനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ശ്രീനിവാസൻ അഭിനയിച്ച ഏത് സിനിമയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.